മങ്കോച്ചർ നഗരം കൂടി BLA പിടിച്ചെടുത്തിരിക്കുന്നു. കൊറ്റയ്ക്കുൾപ്പെടെ പിന്നാലെ ഇപ്പോൾ മങ്കോച്ചർ നഗരം BLA പിടിച്ചെടുത്തിരിക്കുന്നു എന്നുള്ള വിവരം വരികയാണ്. പാകിസ്ഥാനിൽ അങ്ങനെ ബലൂചിസ്ഥാൻ ആർമിയുടെ, ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ നേതൃത്വത്തിൽ ഒരു ആഭ്യന്തര കലാപം തന്നെ പൊട്ടിപ്പുറപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. നിലവിൽ തന്നെ രാഷ്ട്രീയമായും സാമ്പത്തികമായിട്ടുമൊക്കെ വലിയ രീതിയിൽ സൈനികമായിട്ടുൾപ്പെടെ ഒരുപാട് തരത്തിലുള്ള അസ്ഥിരതകൾ നേരിടുന്ന പാകിസ്ഥാൻ എന്നുള്ള രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ബലൂചിസ്ഥാൻ ആർമിയുടെ നീക്കം ഉണ്ടാകുന്നത്.
വിവിധ ഇടങ്ങളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. പാകിസ്ഥാന് കനത്ത മറുപടി നൽകിയിട്ടുണ്ട് ഇന്ത്യ. പാകിസ്ഥാന്റെ സൈനിക പോസ്റ്റുകൾ തകർത്തു. ഇപ്പോൾ സിയാൽകോട്ടിൽ നിന്നുള്ള ദൃശ്യം കൂടി നമുക്ക് ആ സ്ക്രീനിൽ കാണാം. അവിടെ പാകിസ്ഥാന്റെ ലോഞ്ച് പാഡ് തകർത്തെറിയുകയായിരുന്നു ഇന്ത്യ. കഴിഞ്ഞ ദിവസം BSF നടത്തിയ മറ്റൊരു ഓപ്പറേഷനിൽ 7 തീവ്രവാദികളെ വധിച്ചിരുന്നു. പാകിസ്ഥാന്റെ സൈനിക പോസ്റ്റ് തകർത്തിരുന്നു. അതിന് പിന്നാലെയാണ് മറ്റൊരു ദൃശ്യം കൂടി. ലോഞ്ച് പാഡ് തകർക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ്. അതിർത്തിയിൽ പാകിസ്ഥാന്റെ വെല്ലുവിളി അതേ നാണയത്തിൽ തിരിച്ചടിക്കുന്നുണ്ട് നമ്മൾ.
തെക്ക് ഗുജറാത്ത് വരെയാണ്, ഗുജറാത്തിലെ ഭുജ് വരെയാണ് പാകിസ്ഥാൻ ആക്രമണം ഇന്നലെ ഉണ്ടായത്.
അത് നേരത്തെയുള്ളൊരു ദൃശ്യമാണ്.
അവിടെ നിന്നുള്ള ദൃശ്യം, അതെ നേരത്തെയുള്ള ദൃശ്യമാണ്.
അവിടെ സൈറൺ മുഴങ്ങുന്ന സമയത്തെ ദൃശ്യമാണ്. ഇപ്പോൾ സൈറൺ ആവർത്തിച്ച് കാണിക്കരുത്, കേൾപ്പിക്കരുത് എന്ന് ഔദ്യോഗികമായി സർക്കാർ തന്നെ ആവശ്യപ്പെടുന്നുണ്ട്. കാരണം ഇപ്പോൾ ഒരു മുന്നറിയിപ്പുണ്ട് എന്ന തരത്തിൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു നഗരത്തെ പരാമർശിച്ചുകൊണ്ടാണ് നേരത്തെയുള്ള സൈറണാണ് ആ ദൃശ്യമാണ് നമ്മൾ കാണിക്കുന്നതെങ്കിൽ അതിപ്പോൾ എന്ന് ജനങ്ങൾ തെറ്റിദ്ധരിക്കും, പാനിക്കാവും. അതുകൊണ്ട് അത്തരം പഴയ ദൃശ്യങ്ങൾ, അത്തരം സൈറൺ മുഴങ്ങുന്നത് കേൾപ്പിക്കരുത് എന്ന നിർദ്ദേശമുണ്ട്. ഉധംപൂരിലെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. അങ്ങനെ 26 സ്ഥലങ്ങൾ അത് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആക്രമണമാണ് ഇന്നലെ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ഇന്ന് വീണ്ടും വലിയ പ്രകോപനമാണ് ഉണ്ടായത്. നമ്മുടെ എയർ ബേസുകൾക്ക് നേരെ, പ്രത്യേകിച്ച് ജമ്മു കശ്മീരിലെയും പഞ്ചാബിലെയും തന്ത്രപ്രധാനമായ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ പാകിസ്ഥാന്റെ വലിയ പ്രകോപനം ഉണ്ടാകുന്നു. ശ്രീനഗറിൽ വിമാനത്താവളത്തിന് സമീപത്ത് സ്ഫോടനം ഉണ്ടാകുന്നു. അവിടെ സൈനിക കേന്ദ്രത്തിന് സമീപത്ത് സ്ഫോടനം ഉണ്ടാകുന്നു.
രാജസ്ഥാനിലെ ബാർമേഡിൽ മിസൈൽ ആക്രമണം ഉണ്ടാകുന്നു. അവിടുത്തെ മിസൈലിന്റെ അവശിഷ്ടങ്ങളുടെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ പലയിടങ്ങളിലെ ശ്രീനഗറിൽ വിമാനത്താവളത്തിന് നേരെ തൊട്ടു സമീപത്ത് വരെ ഡ്രോൺ വന്ന് പതിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതിനൊക്കെ ഇന്ത്യ തടുക്കുകയാണ്. ഈ ഒരു ഡ്രോണിനെ പോലും നിലത്ത് വീഴാൻ വേണ്ടി അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ആക്രമണത്തിന് ആക്രമിക്കുന്ന തരത്തിലേക്ക് ആ ഡ്രോണുകളെ എത്താൻ ഇന്ത്യ അനുവദിക്കുന്നില്ല. അവിടെ ഇന്ത്യ തിരിച്ചടിക്കുന്നു, ഡ്രോണുകൾ വെടിവെച്ചിടുകയാണ്. നമ്മൾ പലയിടങ്ങളിൽ നിന്നായുള്ള ദൃശ്യങ്ങൾ, ഒപ്പം തന്നെ പാകിസ്ഥാൻ നടത്തിയിട്ടുള്ള ആക്രമണത്തിന്റെ അവരുപയോഗിച്ചിട്ടുള്ള ആയുധത്തിന്റെ ഒക്കെ അവശിഷ്ടങ്ങളൊക്കെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.